ഉമ്മായെ, ഉമ്മായെ, ഉമ്മാ നാക്ക് പണ്ടൊരു കോക്കത്തി ഉമ്മ കഥ പറഞ്ഞു തന്നേലിയാ? ആ കഥ നാക്ക് എന്തിഷ്ടം വന്ന് പിടിയുണ്ടാ? അതൊരുക്ക പറഞ്ഞു താ.
അന്നാ മോളത് മറന്നു പോയി. നാ ഇല്ല ഒരു അന്നാ മോക്കത് പറഞ്ഞു തന്നെ.
എന്നാലും പറയ്.
ആ മോളെ, പറഞ്ഞു തരട്ടെ. പണ്ട് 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 കുറേ മുന്നേ ഉമ്മാക്കും ബാപ്പായ്ക്കും എട്ട് മക്കളുണ്ടാഞ്ഞെ. ഏഴാണും ഒരു പെണ്ണുങ്ങാണ്ടോ ഉള്ളത്.
എന്നിട്ട്?
അങ്ങനെ പിന്നെ കുറേ കാലവും കൊല്ലവും കഴിഞ്ഞേനാ വയ്യേ അവളാ ഉമ്മായും ബാപ്പായും മരിച്ചു പോയാണ്ടോ.
പിന്നെ?
പിന്നെ ഈ മക്കമാരെല്ലാം ഒറ്റയ്ക്കില്ലയോ? അങ്ങനെ പിന്നെ ഈ ഏഴാങ്ങളമാരും കണ്ടോ ഈ പെങ്ങളെ മുക്കിയത്. പിന്നെ ഈ ഏഴാങ്ങളമാരും കപ്പലോട്ടക്കാരാണ്ടോ. ഈ ഏഴാങ്ങളമാരും 6 മാസം കപ്പലൗച്ചിയെങ്കിൽ 6 മാസം ഈ പെങ്ങളെത്തുങ്ങാണ്ടോ. പിന്നെ ഈ ആങ്ങളമാരെല്ലാം കപ്പലൗച്ചിക്ക് പോകണ്ടായ.
ഓ.
പോവാലോ ഈ പെങ്ങളൊറ്റയ്ക്ക്. പെങ്ങളൊറ്റയ്ക്ക് പുരൈ വിട്ടേച്ച് പോണ്ടേനാ ബേജാറുണ്ട് മനസ്സിന് ആങ്ങളമാക്ക്. എന്നാലും പോകാതെ കളയുമാ?
ഇല്ല, ഇല്ല.
അങ്ങനെ പിന്നെ ആങ്ങളമാരെല്ലാം ഒരു നാ തീരുമാനിച്ച് ആ കപ്പല ഉച്ചയ്ക്ക് പോവാം. അങ്ങനെ പിന്നെ ഒരു നാ ഈ പെങ്ങളെ വിട്ടേച്ചും കപ്പല ഉച്ചയ്ക്ക് പോണ്ടേ. പിന്നെ ഈ പെങ്ങൾക്ക് ഈ 6 മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് കൊടുക്കണ്ടായോ.
ഓ.
അങ്ങനെ പിന്നെ ഈ പെങ്ങൾക്കുള്ള അരിയും പഞ്ചാരയും എല്ലാം ഈ ആങ്ങളമാ എടുത്ത് വച്ചേച്ചുങ്ങാട്ടും പോണ്ടത്. അങ്ങനെ പിന്നെ ഈ ആങ്ങളമാ പോയി പോവ, പെങ്ങളൊറ്റയ്ക്ക്. പിന്നെ പെങ്ങളെ വലിയ വായിലും വലിയ വായിലും എല്ലാം അടച്ച് ഉള്ളിലെ ഇളപ്പിച്ചേച്ച് പോയതാണ്ടോ. പിന്നെ ഇവളാ നാട്ടിലിയ ഒരു കോക്കത്തി ഉമ്മാന്ന് ചൊല്ലണ്ടോളുണ്ട്. വേളിലിയ ഈ മഞ്ചം മഞ്ചം പെണ്ണുകളെ കണ്ടാൽ അവളാ ചോര കുടിക്കണ്ടോളാണ്ടോ. വേൾ കൊണ്ടുപോയി ഈ മഞ്ചം മഞ്ചം പെണ്ണുകളെല്ലാം ചോര കുടിക്കും. വേളിലിയ ഒരു ജിന്നിച്ചി പെണ്ണാണ്ടോ. വേൾ പിന്നെ ഈ ആങ്ങളമാരെല്ലാം പൂവതറിഞ്ഞ് മന്നിനെ അമ്മ ബീബിയത്തേക്ക്. ബീബിയാണെങ്കിൽ ഒറ്റയ്ക്ക്. പിന്നെ പേടിയുണ്ട് ഇവക്ക് വിട്ടേച്ച് പോയത്. എന്നാലും മുന്നലെ വായിലും വലിയ വായിലും എല്ലാം അടച്ചിനില്ലയോ. അങ്ങനത്തെ ഒരു ധൈര്യത്തിളച്ചതാണ്ടോ. പിന്നെ ഈ കോക്കത്തി ഉമ്മ മന്ന് ഈ പുരയിനെ മുറ്റത്ത് നിന്ന് ആണികളെ ശബ്ദത്ത് വേൾ പാടുണ്ട്. അന്നാ മോക്ക് അന്ന് നാ ഒരു കായ്പാട്ട് പാടി തന്നെയില്ലയോ?
ഓ.
ഒരു കായ്പാട്ട് പാടി.
ബാൽ തുറ ബീബി ബാൽ തുറ, ആങ്ങളമാരെളും ബന്നിന ബീബി, മുടികളെണ്ണി മുത്ത് കോപ്പ, ആങ്ങളമാരെളും ബന്നിന ബീബി. അങ്ങനല്ലേ ഉമ്മ?
ഓ മോളെ, അങ്ങനത്താ. ഈ ബീബി പാട്ടും തിരിഞ്ഞ് മഞ്ഞ് നുക്കുണ്ടത്തേക്കും ഈ ബേളാണ്ടോ കോക്കത്തി ഉമ്മ. പിന്നെ ഈ മുറ്റത്തുള്ള വാള എന്നെ ചെയ്ത വേൾ തണ്ണ് വീത്തുണ്ട ഒരു വാള ഉണ്ട് മുറ്റത്ത് ബീബി തണ്ണ് വീത്തുണ്ടത്. ഓൾ തണ്ണ് വീത്തുണ്ട വാള ഓളെ ചതിക്കുമാ?
ഇല്ല ഉമ്മ.
ഇല്ല, ഇല്ലയോ? അങ്ങനെ പിന്നെ വാള ഇങ്ങനെ പാടിയ, മോൾ പാടിയ പാട്ട് അന്ന് പാടി തന്നെ.
ഊ, വായിൽ തുറക്കായ ബീബി, വായിൽ തുറക്കായ ബീബി, കൊക്കത്തി മോള ശതിപ്പാൻ വന്നത് വായിൽ തുറക്കായ ബീബി.
അങ്ങനെ പാട്ടും തിരിഞ്ഞ് ഈ കൊക്കത്തി ഉമ്മാലിയോ ഈ പാടിയ ബേക്കരിശം മന്നിയാ. പിന്നെ ഈ ബാളെ ഇങ്ങനെ പാടുവാൻ കാലത്ത് ഈ പാട്ട് തിരിഞ്ഞേനാ പയ്യെ ബീബി എന്നെ ചെയ്ത ബാൽ തുറക്കാതെ പിന്നെയും ഉള്ളാക്കി പോയിക്കളഞ്ഞ്. ബേൽ കരിശം മന്നി ബേൾ ഈ ബാളെ എന്നെ ചെയ്യാ അതിനാ മുരട് പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോയി കുപ്പയ്ക്ക് എറിഞ്ഞു കളഞ്ഞ ബേൽ. പിന്നെ എന്നെ ചെയ്ത ബേൽ ബേക്കിനെ എന്നെ ചെയ്യാൻ കളയും. ബേൾ എന്നിട്ട് ആദിയെ മന്നി പാടിയ പിന്നെ ഇങ്ങനെ എന്നെന്ന് ആദിയെ മന്നിനാ മുറ്റത്ത് നിന്നോണ്ട് ബേൾ ഇങ്ങനെ പാടുണ്ട്. നമ്മൾ പാടിയിരിക്കാതെ.
വായിൽ തുറ ബീബി, വായിൽ തുറ, ആങ്ങളമാരെളും ബന്നിന ബീബി, മുടികളണ്ണി മുത്ത് ഗോപാങ്ങളമാരെളും ബന്നിന ബീബി.
ആദിയെ പാട്ടും തിരിഞ്ഞ് ബീബി മന്ന് ഉള്ള ബേജാറുണ്ട്. എന്നാലും മന്ന ബീബി വാൽ തുറപ്പാൻ ആണ്ടത്തേക്ക് ഈ മുറ്റത്ത് ബീബി തണ്ണി വീത്തിയ ഒരു ചേമ്പുണ്ട്. ആ ചേമ്പ് പിന്നെ പാടിയ ഇങ്ങനെ. ഓൾ തണ്ണി വീത്തിയ ചേമ്പോളെ ചതിക്കുമോ? ഇല്ലേ, ഇല്ലയോ? അങ്ങനെ പിന്നെ ഈ ചേമ്പ് പാടിയ മോൾ പാടിയ ആദിയെ.
വായിൽ തുറക്കായ ബീബി, വായിൽ തുറക്കായ ബീബി, കൊക്കത്തി മോള ശതിപ്പാൻ വന്നത് വായിൽ തുറക്കായ ബീബി. ബാക്കി പറയുമ്മ.
അങ്ങനെ പിന്നെ ഈ പാട്ട് തിരിയുണ്ടേരം ബീബിക്ക് പിന്നെയും പിന്നെയും ബേജാറാകുണ്ട്. ഇപ്പൊ എന്നെ ചെയ്യോണ്ട് ഞങ്ങളമാ ഉണ്ടാ? ഏതും അക്ക ഏതും വിളിപ്പാൻ കളയുമാ, ഏതും പറയുവാൻ കളയുമാ അരിയക്കൂടെ? ഈനാ ഉള്ളിലെ തന്നെ ഇല്ലയോ? അങ്ങനെ പിന്നെ ബീവി മന്നിടത്തുണ്ട് പിന്നെയും തിരിഞ്ഞു പോവ്. ബേജാറുണ്ടെങ്കിലും ബീബി ഉള്ളിലെ വച്ചോണ്ട് ഇങ്ങനെ ളച്ച്. അങ്ങനെ പിന്നെ ഈ ബേൾ എന്നെ ചെയ്ത ഈ കൊക്കത്തി ഉമ്മ ബേക്കിപ്പ വാൽ തുറപ്പാൻ കളഞ്ഞിനിയാ. അങ്ങനെ പിന്നെ ബേൾ എന്നെ ചെയ്ത് ബേൾ ഇവിടെ നിന്നിട്ടൊരു കാര്യം ഇല്ലയെന്ന് തോന്നുവാൻ കാലം ബേൾ ഈ കാലുള്ള നെടുവത്തുള്ള കാലുള്ള വലിയ കാലുള്ള വിരൽ ബേൾ പറിച്ചില്ലയോ? ബാല നെടുവത്തേക്ക് ബേൾ പൂത്തിയ എന്നെ ബീബി എപ്പോഴാണെങ്കിലും പുറപ്പെടുങ്ങില്ലയോ? അപ്പ ഈ ബീബി ആ കാലേക്ക് കുത്തുവാൻ വേണ്ടി. അങ്ങനെ പിന്നെ ബീബി പേടിച്ചോണ്ട് ഈനാ ഉള്ളിലെ അച്ചത്. അങ്ങനെ 6 മാസം കഴിഞ്ഞ് ആങ്ങളമാരെല്ലാം മന്നിനെ, ആങ്ങളമാരെല്ലാം മന്ന് മുറ്റത്തുള്ള പറത്തിനെ ഉച്ചിക്കളച്ച്, പറത്തിനെ ഉച്ചിക്കളച്ച് ബീബിയെ വിളിച്ച്, ബീബി മോളെ ബീബി ബാ, ആങ്ങളമാരെല്ലാം മന്നിനെ, മന്നി വാൽ തുറ ബീബി എന്ന് ചൊല്ലി വിളിച്ച്. അങ്ങനെ പിന്നെ ബീബി മന്ന് വായിലും തുറന്ന് നുക്കുണ്ടത്തേക്കോ ആങ്ങളമാരെല്ലാം മന്നുള്ള അച്ഛനെ. പിന്നെ ബീബി പുറപ്പെടണ്ടേരങ്ങാണ്ടോ ഈ ബേൽ പുത്തിയല്ലേ, ഈ കൊക്കത്തി ഉമ്മ പുത്തിയല്ലയോ? അന്നിടത്തേക്ക് തന്നെ ബീവി ചവിട്ടേണ്ടത്. ഇനി ഏതും പറഞ്ഞു കിട്ടുമോ? ബീവിയെ കാലുണ്ടോ ചോര ചുരിഞ്ഞോണ്ട് കളയോ? ബീവിയെ കാൽ ഇവിടെ എല്ലാം ചോര ഒഴുകിക്കൊണ്ട് ചോര പൈണ്ട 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 ബീവിക്കാണെങ്കിൽ ബോധം പോയി പോവ്. ആങ്ങളമാരെല്ലാം ഓടിക്കൊണ്ട് വന്ന് ബീവിയെ മടിക്കിളപ്പിച്ച് അന്നാ ബീവി, ഉള്ള ബീവി എന്ന് ചൊല്ലിക്കൊണ്ട് വിളിക്കണ്ട്. ബീവി ഉളുണ്ടി ആയിച്ച് ബീവിയെ ബോധം തന്നെ പോയി പോവ്. അങ്ങനെ പിന്നെ ഈ ആങ്ങളമാരെ മടി കിടന്നോണ്ടോ ഈ ബീവി മരിക്കേണ്ടത്.
അങ്ങനെ പിന്നെ ഈ ആങ്ങളമാക്ക് ഇനി ആരുണ്ട് ഇവിടെ പച്ചൻ തൊട്ടം കൊടുപ്പാൻ? ആരെങ്കുണ്ടാ? ഉള്ള ഒരു പെങ്ങളോ ഈ പോയിപ്പുവ്. ഇനി എന്നെ ഈ നാട്ടിൽ നിൽക്കേണ്ടത്? ആങ്ങളമാരെല്ലാം അങ്ങനെ നാടും വിട്ട് പോയിപ്പുവ്. ഇനി ചീവാങ്ങൊരവസ്ഥയെല്ലാം. അന്നാ മൂക്കന്ന കഥ ഇഷ്ടപ്പെട്ടിയോ?
ഓ ഉമ്മ.
ഇനി വേണ്ടരം തോളിമാരെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോയേ അന്നാ മോൻ.
ആ.
പിന്നെ നട.